അസ്സലാമു അലൈക്കും. ഞാൻ CV Noufal, Veliyankode Umari English school അഡ്മിനിസ്ട്രേറ്ററാണ്. 2019-ലാണ്, അതായത് 2019 ജൂണിലാണ് ഞാൻ സ്കൂളിൽ ജോയിൻ ചെയ്യുന്നത്. മുബാറക് മൗലവി വളരെ മുമ്പ് തന്നെ അവിടുത്തെ അധ്യാപകനാണ്. കുട്ടികളും അധ്യാപകരൊക്കെ അദ്ദേഹത്തെ വളരെ ബഹുമാനപൂർവ്വം ഉസ്താദ് എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. സാധാരണ നമ്മളൊരു ഉസ്താദ് എന്ന് പറയുന്നത് പോലല്ല, വളരെ റെസ്പെക്റ്റായിട്ടാണ് അല്ലെങ്കിൽ ബഹുമാനപുരസ്സരമാണ് അദ്ദേഹത്തെ നമ്മൾ എല്ലാവരും ടീച്ചേഴ്സും കുട്ടികളൊക്കെ ഉസ്താദ് എന്ന് വിളിക്കുന്നത്. എല്ലാ കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട ഒരു ഉസ്താദ് തന്നെയാണ് മുബാറക് മൗലവി. കാരണം നമുക്കറിയാം, അധ്യാപകർ ഇഷ്ടപ്പെടുന്ന കുട്ടികളെ ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു അധ്യാപകരെ ചിലപ്പോൾ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന അധ്യാപകരുണ്ടാവും, ഇഷ്ടപ്പെടാത്ത അധ്യാപകരുണ്ടാവും. ഇഷ്ടപ്പെട്ടാണെങ്കിൽ തന്നെ 100 കുട്ടികളുണ്ടെങ്കിൽ 100 കുട്ടികളും ഒരു അധ്യാപകനെ ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. കുറേ ആൾക്കാർ ഒരു അധ്യാപകനെ ഇഷ്ടപ്പെട്ടെങ്കിൽ ആ അധ്യാപകനെ തന്നെ വേറെ ചില ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാവില്ല. പക്ഷേ മുബാറക് മൗലവി ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം വെളിയങ്കോട് ഉമരി സ്കൂളിലെ ഒരു കുട്ടിയും വിട്ടിട്ടില്ല. എല്ലാ കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ് അദ്ദേഹം. മാത്രമല്ല എല്ലാ ടീച്ചേഴ്സിനും അദ്ദേഹത്തെ വളരെ ഇഷ്ടമാണ്. ക്ലാസ്സിലൊക്കെ പോയി നോക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉസ്താദിനെ കാണില്ല. കാരണം കുട്ടികൾ ചുറ്റും കുട്ടികളിങ്ങനെ പൊതിഞ്ഞിട്ടുണ്ടാവും. കുട്ടികളുടെ നല്ലൊരു വലയത്തിനകത്താണ് അദ്ദേഹത്തെ എപ്പോഴും കാണാൻ കഴിയുക. അത്രയ്ക്ക് ഇഷ്ടമാണ് കുട്ടികൾക്ക് അദ്ദേഹത്തെ. അദ്ദേഹത്തിന് തിരിച്ചും കുട്ടികളെ വളരെ ഇഷ്ടമാണ്. കുട്ടികളെ സ്നേഹം കൊണ്ടും ജീവിതത്തിലെ ലാളിത്യം കൊണ്ടൊക്കെ കീഴടക്കിയ വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ ശ്രദ്ധിച്ചാലറിയാം, എപ്പോഴും മുഖത്തൊരു പുഞ്ചിരി, എപ്പോഴും പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്ന മുഖമാണ് അദ്ദേഹത്തെ കാണാൻ പറ്റുക. കുട്ടികളോട് ഞാൻ വന്ന സർവീസിന് ഇത്രയും കാലത്തിനിടയിൽ ഒരിക്കൽ പോലും കുട്ടികളോട് ഒരു ദേഷ്യപ്പെടുകയോ കോപിക്കപ്പെടുകയോ ഒരു സന്ദർഭം കണ്ടിട്ടില്ല. മുഖം തന്നെ ഒരു മാറ്റം, ഒരു ചേഞ്ച് കുട്ടികളോട് കാണിച്ചതായിട്ട് എൻ്റെ അനുഭവത്തിലില്ല. അദ്ദേഹം സ്നേഹിച്ചിട്ടാണ് അല്ലെങ്കിൽ സ്നേഹം കൊണ്ടാണ് കുട്ടികളെ കീഴടക്കിയിട്ടുള്ളത്. അതുപോലെ പഠിപ്പിക്കുന്ന കാര്യത്തിലാണെങ്കിൽ വളരെ വളരെ കണിശതയുള്ള വ്യക്തിയാണ് അദ്ദേഹം. പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കും. കുട്ടികളൊക്കെ അത് പഠിച്ചു വരികയും ചെയ്യും. സാധാരണ അധ്യാപകർ പഠിക്കാതെ വന്നു കഴിഞ്ഞാൽ കുട്ടികളെ നമുക്കറിയാലോ, ദേഷ്യപ്പെടുകയോ പനിഷ്മെൻറ്റ് ചെയ്യുകയോ ചെയ്യും. അദ്ദേഹം ഒരിക്കൽ പോലും ഒരാളെയും പനിഷ് ചെയ്തിട്ടില്ല. സ്നേഹിച്ചുകൊണ്ട് തന്നെയാണ് കുട്ടികളെ അദ്ദേഹം പഠിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികളും അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാൻ തയ്യാറായിരുന്നു. സ്കൂളിലെ മേലധികാരികൾ എന്തെങ്കിലും ഡ്യൂട്ടി ഏൽപ്പിച്ചാൽ വളരെ സിൻസിയറായിട്ട് അദ്ദേഹം ഡ്യൂട്ടി നിർവഹിക്കും എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ശാരീരിക ബുദ്ധിമുട്ട് അല്ലെങ്കിൽ നടക്കാൻ പ്രയാസം ഉണ്ടാകുമ്പോൾ പോലും അദ്ദേഹം ഒരിക്കൽ പോലും അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടിയിൽ നിന്ന് മാറി നിന്നിട്ടില്ല. മറ്റേ എല്ലാ പ്രയാസങ്ങളും അവഗണിച്ചുകൊണ്ട് തൻ്റെ ഡ്യൂട്ടി കൃത്യമായിട്ട് അദ്ദേഹം നിർവഹിച്ചു എന്നുള്ളതാണ്. സ്കൂളിൽ നിന്ന് വല്ല ടൂറ് പോവുകയാണെങ്കിൽ അധ്യാപകരുടെയും കുട്ടികളൊക്കെ ടൂറുണ്ടാവും. വളരെ സന്തോഷത്തോടെ അദ്ദേഹം അതിൽ പങ്കെടുക്കുകയും അദ്ദേഹത്തിൻ്റെതായ റോള് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അവിടെ അറിയിക്കുകയും ചെയ്യാറുണ്ട്. കുട്ടികൾക്കും അധ്യാപകർ ഇഷ്ടപ്പെട്ട പോലെ തന്നെ മാനേജ്മെൻറ്റിനും വളരെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് നമ്മുടെ മുബാറക് മൗലവി ഉസ്താദ്.
അദ്ദേഹത്തിൻ്റെ വേർപാട് സ്ഥാപനത്തിന് വളരെയധികം പ്രയാസമുണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഒരു ഉസ്താദ് എന്ന നിലക്ക് അല്ലെങ്കിൽ ഒരു അധ്യാപകൻ എന്ന നിലക്ക് ഒരു കുട്ടികളെ നേർവഴിക്ക് നയിക്കാൻ, സ്നേഹിച്ചുകൊണ്ട് നേർവഴിക്ക് നയിക്കാൻ പറ്റിയ പ്രാപ്തനായ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വേർപാട് സത്യത്തിൽ സ്കൂളിന്, ആ സ്ഥാപനത്തിന്, കുട്ടികൾക്കൊരു തീരാനഷ്ടം തന്നെയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾക്ക്, രക്തബന്ധുക്കൾക്ക്, കുടുംബ ബന്ധുക്കൾക്കൊക്കെ അദ്ദേഹത്തിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ വേർപാട് വളരെ പ്രയാസമുണ്ടാക്കി നമുക്കറിയാം. ദൈവത്തിൻ്റെ വിധി നമ്മൾ അംഗീകരിച്ചേ മതിയാവും. അദ്ദേഹത്തിൽ നിന്ന് നമ്മളിൽ നിന്നൊക്കെ വന്നു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാപ്പാക്കി തരട്ടെ. അദ്ദേഹത്തിൻ്റെയും നമ്മുടെയൊക്കെ പരലോക ജീവിതവും സന്തോഷകരമാക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ച് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.